Border Gavaskar ട്രോഫിയിലെ ഗാബ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ ശക്തമായ നിലയിൽ. മത്സരത്തിലെ രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഓസ്ട്രേലിയ 7 വിക്കറ്റ് നഷ്ടത്തിൽ 405 എന്ന മികച്ച നിലയിലായിരുന്നു. രണ്ടാം ദിനം ഇന്ത്യക്ക് ഏറ്റവും വലിയ പണി തന്നത് സ്റ്റീവ് Smith, Travis Head സഖ്യത്തിന്റെ കൂറ്റൻ പാർട്ട്ണർഷിപ്പ് തന്നെയാണ്. ഇന്ത്യൻ ബോളർമാർ ഉത്തരമില്ലാതെ നിൽക്കുന്ന അവസ്ഥയായിരുന്നു കാണാൻ സാധിച്ചത്. ഗാബ ടെസ്റ്റിന്റെ ഒന്നാം ദിനം മഴ മൂലം 13.2 ഓവർ മാത്രമായിരുന്നു എറിഞ്ഞത്. എന്നാൽ രണ്ടാം ദിനം ഓസ്ട്രേലിയ ഇന്നിംഗ്സ് ആരംഭിച്ചപ്പോൾ ഓസ്ട്രേലിയയുടെ സ്കോർ കാർഡ് നോക്കിയാൽ ഉസ്മാൻ ഖ്വാജ 54 പന്തിൽ 21, നഥാൻ മക്സ്വീനി 49 പന്തിൽ 9, മാർനസ് ലബുഷെയ്ൻ 55 പന്തിൽ 12, സ്റ്റീവ് Smith 12 ഫോറുകളോടെ 190 പന്തിൽ 101 റൺസ് നേടി പുറത്തായി. ട്രാവിസ് ഹെഡ് 18 ഫോറുകളോടെ 160 പന്തിൽ 152 റൺസും നേടി. ഇവരുടെ പാർട്ട്ണർഷിപ്പ് തന്നെയാണ് ഓസ്ട്രേലിയ 400 എന്ന കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചത്. ശേഷം മിച്ചൽ മാർഷ് 5 റൺസ് നേടി പുറത്തായി. പാറ്റ് കമ്മിൻസ് 20 റൺസും നേടി പുറത്തായി. നിലവിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ക്രീസിലുള്ളത് അലക്സ് ക്യാരി, മിച്ചൽ സ്റ്റാർക്ക് എന്നിവരാണ്. മിച്ചൽ സ്റ്റാർക്ക് 7 റൺസോടെയും അലക്സ് ക്യാരി 47 പന്തിൽ 45 റൺസും നേടി ക്രീസിലുണ്ട്. അതേസമയം ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ ബുംറ ഒഴികെ മറ്റ് ബോളർമാർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ബുംറ 5 വിക്കറ്റ് നേടിയപ്പോൾ മുഹമ്മദ് സിറാജ്, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ആകാശ് ദീപ്, ജഡേജ എന്നിവർക്ക് വിക്കറ്റുകളൊന്നും നേടാനായില്ല.